നമ്മുടെ ശരീരത്തിൽ വരുന്ന പല അവസ്ഥകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കാൽഷ്യത്തിന്റെ കുറവ്. ഇത് 40കൾക്ക് മേൽ പ്രായമുള്ളവരിൽ വളരെ സാധാരണയാണ്. നമ്മുടെ ശരീരത്തിൽ ദിവസവും 1000 മില്ലിഗ്രാം വരെ calcium ആവശ്യമാണ്. 8 മുതൽ 20 വയസ്സ് വരെയാണ് എല്ലിന്റെയും പല്ലിന്റെയും ആരോഗ്യത്തിന് ഇത് പ്രധാനമായും അത്യാവശ്യമായത്. സ്ത്രീകൾക്ക് മാസമുറ സമയത്തും മെനോപോസ് സമയത്തുമെല്ലാം ഇത് ഏറെ അത്യാവശ്യവുമാണ്. calcium 99% എല്ലിനും പല്ലിനും വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ബാക്കി 1% മാത്രമാണ് ബാക്കിയുള്ള പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നത്. മസിലുകളുടെ പ്രവർത്തനത്തിന്, ഹൃദയം, വൃക്ക, തലച്ചോറ്, മുടിയുടെ വളർച്ച എന്നിങ്ങനെ പല കാര്യങ്ങൾക്കായിട്ട് calcium ആവശ്യമായി വരുന്നു. പലപ്പോഴും കാൽഷ്യത്തിന്റെ കുറവ് ആദ്യം വരുന്നത് 1% മാത്രം ഉപയോഗിക്കപ്പെടുന്ന മറ്റ് അവയവങ്ങളിലാണ്. ഇത് വല്ലാതെ അധികമാകുമ്പോഴാണ് എല്ലിന്റെയും പല്ലിന്റെയും പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ശരീരത്തിന് പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ് കാൽഷ്യത്തിന്റെ അഭാവം മൂലം സംഭവിക്കുന്നത്. എല്ലുകളുടെയും പല്ലുകളുടെയും ഒക്കെ ആരോഗ്യത്തിന് ഏറ്റവും പ്രധാനമാണ് calcium. ചെറുപ്പം മുതലേ പാലുൽപ്പന്നങ്ങൾ കഴിക്കുന്നവർക്ക് എല്ലുകളുടെ പ്രശ്നങ്ങൾ അധികം ഉണ്ടാകാറില്ല. ഇവർ പ്രായപൂർത്തിയാകുമ്പോഴോ വാർദ്ധക്യത്തിലോ മാത്രമാണ് എല്ലുകളുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ നേരിടേണ്ടി വരൂ. ഇനി കാൽഷ്യത്തിന്റെ കുറവ് നമ്മുടെ ശരീരത്തിൽ എന്തെല്ലാം ലക്ഷണങ്ങളാണ് കാണിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേത് പേശി വലിവാണ്. എല്ലിനും പല്ലിനും മാത്രമല്ല പേശികൾക്കും calcium വളരെ അത്യാവശ്യമാണ്. നല്ല ആരോഗ്യമുള്ള മസിലുകൾക്ക് അതുപോലെ വേദന ഇല്ലാതിരിക്കാനും calcium ഏറെ പ്രധാനപ്പെട്ടതാണ്. പേശിവലിവ് മൂലമാണ് പലപ്പോഴും കൈവേദന ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് തുടയിലെ പേശികളിൽ ഇടയ്ക്കിടെ വേദന ഉണ്ടാകാറുണ്ട്. ഇതിനർത്ഥം ശരീരത്തിൽ കാൽഷ്യത്തിന്റെ അഭാവം ഉണ്ടെന്നാണ്. വേണ്ടത്ര ശ്രദ്ധ നൽകി പേശികളെ സംരക്ഷിക്കേണ്ടത് ഏറെ പ്രധാനമാണ്. രണ്ടാമത്തേത് നഖങ്ങൾ പൊട്ടുന്നത്. എല്ലുകളെ പോലെ നമ്മുടെ നഖങ്ങളിലും calcium ധാരാളം അടങ്ങിയിട്ടുണ്ട്. കൃത്യമായ ഭക്ഷണ ശൈലിയിലൂടെ മാത്രമേ calcium ശരീരത്തിൽ ലഭിക്കൂ. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ആവശ്യത്തിന് calcium ലഭിക്കാതെ വരുമ്പോൾ നഖങ്ങൾ ദുർബലമാവുകയും ചെറിയ സ്പർശനത്തിൽ പോലും പകുതി പൊട്ടിപ്പോവുകയും ചെയ്യും. എത്ര നഖം വളർത്താൻ ശ്രമിച്ചാലും അത് പറ്റാത്തവർക്ക് ചിലപ്പോൾ കാൽഷ്യത്തിന്റെ കുറവ് മൂലമായിരിക്കാം. മൂന്നാമത്തേത് അസ്ഥിസാന്ദ്രത കുറയുന്നു. ചിലർ ശ്രദ്ധിച്ചിട്ടില്ലേ, പെട്ടെന്ന് എല്ലിന് പൊട്ടലുകൾ സംഭവിക്കുന്നവർ? ചെറുതായിട്ട് എവിടെയെങ്കിലും തട്ടിയാലും മുട്ടിയാലും ഒക്കെ പൊട്ടിപ്പോകുന്നത് ഏറെ പ്രശ്നമുള്ള കാര്യമാണ്. പ്രായമാകുന്നവരിൽ ഇത്തരത്തിൽ എല്ലുകളുടെ പ്രശ്നം വളരെ വലിയ രീതിയിൽ കണ്ടുവരാറുണ്ട്. ശരീരത്തിലെ കാൽഷ്യത്തിന്റെ അളവ് കുറയുന്നത് എല്ലുകളെ ദുർബലമാക്കുകയും ഒരു ചെറിയ ഇടി പോലും എല്ലുകൾ പൊട്ടാൻ കാരണമാവുകയും ചെയ്യുന്നു. മറ്റൊന്നാണ് നിരന്തരമായിട്ടുള്ള ക്ഷീണം. ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനത്തെ നല്ല രീതിയിൽ നിലനിർത്തുന്ന calcium ശരീരത്തിൽ കുറവായാൽ ശ്വസനനാളത്തിലും കുടലിലും അണുബാധയുണ്ടാകാൻ സാധ്യതയുണ്ട്. calcium കുറവുള്ളവരിൽ ഇടയ്ക്കിടെ എല്ലുകളിലും സന്ധികളിലും വേദന അനുഭവപ്പെടാറുണ്ട്. കാൽഷ്യത്തിന്റെ അളവ് കുറവാണെങ്കിൽ രാത്രി ഉറക്കം ഉണ്ടാവില്ല. പലതരം മാനസിക പരിഭ്രാന്തിയും നിലനിൽക്കും. എല്ലാ സാഹചര്യങ്ങളിലും ക്ഷീണവും അലസതയും ഒക്കെ നിലനിൽക്കും. പ്രസവശേഷം സ്ത്രീകളിൽ പ്രത്യേകിച്ച് കാണപ്പെടുന്നതാണ്. മറ്റൊന്നാണ് ആർത്തവ സമയത്തുള്ള വേദന. സ്ത്രീകൾക്ക് calcium കുറവുണ്ടെങ്കിൽ ആർത്തവ സമയത്ത് അവർക്ക് ധാരാളം വേദന അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ശരീരത്തിൽ ആവശ്യത്തിന് calcium ഉണ്ടെങ്കിൽ ആർത്തവ സമയത്ത് വേദന കുറയും. എന്നാൽ calcium കുറവായാൽ അമിത രക്തസ്രാവവും വേദനയും കൂടുതലായി കാണപ്പെടും. ഗർഭാശയത്തിന്റെ ശരിയായ വളർച്ചയിലും സ്ത്രീകളിൽ അണ്ഡാശയത്തിന്റെ ഹോർമോൺ ഉൽപ്പാദനത്തിലും calcium ഒരു പ്രധാന പങ്ക് വഹിക്കുന്നതാണ്. കാൽഷ്യത്തിന്റെ അഭാവം കുറയ്ക്കാൻ calcium അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കേണ്ടതാണ്. എന്തൊക്കെയാണതെന്ന് നോക്കാം. ഒന്നാമത്തേത് സോയാബീൻ. കാൽഷ്യത്തിന്റെ മികച്ച സ്രോതസ്സായ സോയാബീൻ കൊളസ്ട്രോൾ നിയന്ത്രണത്തിലും സഹായിക്കുന്നു.
ഈ ഗ്ലൂട്ടൻ രഹിത വിഭവത്തിൽ നിന്ന് വൈറ്റമിൻ ഡിയും ധാരാളം ലഭിക്കുന്നു. രണ്ടാമത്തേത് ബ്രോക്കോളി, ക്യാബേജ്. ബ്രോക്കോളി, ക്യാബേജ്, ചീര, ലെറ്റ്യൂസ് പോലുള്ള പച്ചിലകളും പച്ചക്കറികളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. പ്രോട്ടീനും കാൽഷ്യവും ഫൈബറും എല്ലാം ഇവയിൽ ധാരാളം അടങ്ങിയിരിക്കുന്നു. മൂന്നാമത്തേത് പാലുൽപ്പന്നങ്ങളാണ്. കാൽഷ്യത്തിന്റെ മറ്റൊരു സമ്പന്ന സ്രോതസ്സാണ് പാലും ചീസ്, പനീർ, യോഗേർട്ട് പോലുള്ള പാലുൽപ്പന്നങ്ങൾ. ഇവ നിത്യവും കഴിക്കുന്നത് എല്ലുകളുടെ കരുത്ത് നിലനിർത്താൻ സഹായിക്കുന്നു. നാലാമത്തേത് കൊഴുപ്പുള്ള മീനാണ്. സാൽമൺ, ചൂര പോലുള്ള കൊഴുപ്പുള്ള മീനുകളിലും കാൽഷ്യവും പ്രോട്ടീനും ധാരാളം അടങ്ങിയിട്ടുണ്ട്. പ്രായമാകുമ്പോൾ ഉണ്ടാകുന്ന calcium അഭാവത്തെ ചെറുക്കാൻ ഇവയുടെ ഉപയോഗം നല്ലതാണ്. അഞ്ചാമത്തേത് ആൽമണ്ടാണ്. എല്ലുകളും പേശികളും സന്ധികളുമായി ബന്ധപ്പെട്ട് പ്രായമാകുമ്പോൾ ഉണ്ടാകുന്ന വിഷമതകൾ ലഘൂകരിക്കാൻ ദിവസവും കുറച്ച് ആൽമണ്ട് കഴിക്കുന്നതിലൂടെ സാധിക്കും. പല വിധത്തിലുള്ള പോഷകങ്ങൾ ഈ നട്ട്സിൽ അടങ്ങിയിരിക്കുന്നുണ്ട്. ആറാമത്തേത് മുട്ടയാണ്. പ്രോട്ടീൻ, calcium, വൈറ്റമിൻ ഡി എന്നിവയെല്ലാം അടങ്ങിയ ഒരു സമീകൃത ആഹാരമാണ് മുട്ട. എന്നാൽ ദിവസം എത്ര മുട്ട കഴിക്കണമെന്ന് നിർണ്ണയിക്കാൻ ഡയറ്റീഷ്യന്റെ നിർദ്ദേശം തേടേണ്ടതാണ്. ഏഴാമത്തേത് പയർ വർഗ്ഗങ്ങളാണ്. പ്രോട്ടീൻ, calcium, ധാതുക്കൾ, മറ്റ് അവശ്യ പോഷകങ്ങൾ എന്നിവ ധാരാളം അടങ്ങിയതാണ് പയർവർഗ്ഗങ്ങൾ. മറ്റൊന്ന് വിത്തുകളാണ്. ഷിയ വിത്തുകൾ, മത്തങ്ങയുടെ വിത്തുകൾ തുടങ്ങിയ പലതരം വിത്തിനങ്ങൾ calcium അഭാവത്തെ നേരിടാൻ സഹായിക്കുന്നു. സാലഡിലോ സ്മൂത്തിയിലോ പുഡിങ്ങിലോ ചേർത്തെല്ലാം ഇവ കഴിക്കാം. ശരീരത്തിന് ആവശ്യമായ പ്രോട്ടീനും ആരോഗ്യകരമായ ഫാറ്റി ആസിഡുകളും വിത്തുകൾ നൽകുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.